എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന ആവശ്യം ഈ നാടിനു വേണം നമുക്ക് വേണം തൂണിൽ തീർത്ത എലിവേറ്റഡ് ഹൈവേ എന്ന ആവശ്യമുയർത്തിയാണ് യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജകമണ്ഡലം കമ്മിറ്റി ദേശീയപാത നിർമ്മാണ യാഡിന് സമീപം അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത് യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് പ്രവീൺ സമരം ചെയ്തു നിർമ്മാണ കമ്പനിയുമായി ഈ നാട്ടിലെ സി പി എമ്മിന്റെ എം എൽ എയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ നഗരം ഭരിക്കുന്ന ആ നഗരസഭയിലെ പ്രധാനപ്പെട്ട സി പി എമ്മിന്റെ നേതാക്കന്മാരും അച്ചാരം പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് വളരെ കൃത്യമായി ഇവിടെ സംശയിക്കേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ് കായംകുളത്തെ ഈ ഉയരപാതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് അഫ്സൽ പ്ലാമൂട്ടിൽ വിശാഖുപത്തിയൂർ ആരിഫ് സെലക്ഷൻ ദീപക് ഇരുവ എന്നിവരാണ് നിരാഹാര സമരം ആരംഭിച്ചത് സമരത്തിന് കെ പി സി സി സെക്രട്ടറി കറ്റാനം ഷാജി ഡി സി സി ജനറൽ സെക്രട്ടറി എ പി ഷാജാൻ ടി സൈനുലാബുദ്ദീൻ എ എം കബീർ നൌഫൽ ചെമ്പക്കപ്പള്ളി അജിമോൻ കണ്ടല്ലൂർ നൌഫൽ സജീദ് ഷാജഹാൻ ഷാനവാസ് കായംകുളം അസീം നാസർ സുജിത്ത് കണ്ണൻ റിയാസ് മുണ്ടകത്തിൽ ആദർശ മഠത്തിൽ സുഹൈൽ ഹസൻ പ്രശാന്ത് എരുവ ഹാഷിർ പുത്തൻകണ്ഠം അനസറഹിം തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കായംകുളം